ഇന്ന് രാവിലെയാണ് നിലമ്പൂർ എം എൽ എ ആയിരുന്ന പി വി അൻവർ സ്പീക്കറിനെ കണ്ട് തന്റെ രാജിക്കത്ത് സമർപ്പിക്കുന്നതും തുടർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇനി നിലമ്പൂർ മത്സരിക്കാനില്ലെന്നും തന്റെ നിരുപാധിക പിന്തുണ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായിരിക്കുമെന്നും പ്രഖ്യാപനം നടത്തുന്നത്. അതിന് പിന്നാലെ യു ഡി എഫിലും കോൺഗ്രസിലും നിലമ്പൂർ സീറ്റിനെ ചൊല്ലി ഒരു തർക്കത്തിനും അൻവർ തുടക്കമിട്ടിരുന്നു. അൻവർ തന്നെ മലപ്പുറം ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയിയെ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കണം എന്നൊരു ശക്തമായ ആവശ്യവും വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെ അൻവറിനെ കുറിച്ച് ഒരു മുന്നറിയിപ്പുമായി ഇപ്പോൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് mullappallyramachandran രംഗത്ത് വന്നിരിക്കുകയാണ്. അൻവറും തൃണമൂൽ കോൺഗ്രസും കേരളത്തിൽ വളരുന്ന ഘട്ടമുണ്ടാവുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ചോർച്ചയുണ്ടാക്കുന്നത് കോൺഗ്രസിന്റെ തന്നെ പാളയത്തിലായിരിക്കും എന്നൊരു മുന്നറിയിപ്പ് mullappallyramachandran നൽകുന്നുണ്ട്. മുല്ലപ്പള്ളി രാമചന്ദ്രനായിരിക്കും ഈ വിഷയത്തിൽ ഏറ്റവും കൃത്യതയോടെയും ദീർഘവീക്ഷണത്തോടെയും പ്രതികരിച്ച കോൺഗ്രസ് നേതാവ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. mullappallyramachandran ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പങ്കുവച്ച Facebook പോസ്റ്റിലാണ് അൻവറിനെ കുറിച്ച് ഉത്തമരായ കോൺഗ്രസുകാർക്ക് ഒരു മുന്നറിയിപ്പ് അദ്ദേഹം നൽകുന്നത്. ആ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്: യഥാർത്ഥ കോൺഗ്രസുകാർ ജാഗ്രത കാണിക്കണം. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പേര് ചേർത്ത് എപ്പോഴൊക്കെ കൊച്ചു കൊച്ചു സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിച്ചോ ആ കാലത്തെല്ലാം പല കാരണങ്ങളാൽ പാർട്ടിയുമായി പിണങ്ങി നിന്നവർ കോൺഗ്രസ് വിട്ട ചരിത്രം നാം കണ്ടതാണ്. പലരും പിന്നീട് തിരിച്ചു വരാതെ C P M B J P സംഘടനകളിൽ സജീവമാകുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഡി ഐ സി രൂപീകരണത്തെ തുടർന്ന് കോൺഗ്രസ് വിട്ടുപോകാൻ നിർബന്ധിതരായ ഒട്ടേറെ പ്രവർത്തകർ മറ്റു പാർട്ടികളിൽ സജീവമായി. ചിലർ എന്നേക്കുമായി സജീവ രാഷ്ട്രീയം അവസാനിപ്പിച്ചു. ചരിത്രത്തിന്റെ പുനരാവർത്തനത്തിന് കേരളം വീണ്ടും സാക്ഷിയാകുമ്പോൾ, അതെവിടെയാണ് ആ വാക്കുകളാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ചരിത്രത്തിന്റെ പുനരാവർത്തനത്തിന് കേരളം വീണ്ടും സാക്ഷിയാകുമ്പോൾ പാർട്ടിയെ സ്നേഹിക്കുന്ന ഉത്തമന്മാരായ കോൺഗ്രസുകാർ അത് തിരിച്ചറിയണം. രാഷ്ട്രീയ മെയ്വഴക്കമറിയാത്ത ഒരുപാട് നല്ല കോൺഗ്രസുകാർ കൊച്ചു കൊച്ചു കാരണങ്ങൾ കൊണ്ട് ദൈനംദിനം രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്നു. ഒരു പുതിയ കോൺഗ്രസിന്റെ ആവിർഭാവം ചെറിയ തോതിലെങ്കിലും മാതൃ സംഘടനയായ കോൺഗ്രസിന് ദോഷമേ വരുത്തുകയുള്ളൂ. സംഘടനാ കോൺഗ്രസ്, പിന്നീട് എൻ സി പി, തുടർന്ന് ഡി ഐ സിയുടെ ആഗമനം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരു പാഠമാകേണ്ടതുണ്ട്. mullappallyramachandran ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് mullappallyramachandran തന്റെ Facebook കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന ശേഷവും അൻവർ എന്ന വ്യക്തിയുടെ ഈ നിലമ്പൂർ മണ്ഡലത്തിലെ കോൺഗ്രസിനുള്ള നിരുപാധിക പിന്തുണ എന്തോ വലിയ സംഭവമായിട്ടൊക്കെയാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ കാണുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ വലിയ തോതിൽ ആ പിന്തുണയെ സ്വാഗതം ചെയ്യുന്നത്. പക്ഷേ ആ ഘട്ടത്തിലും ഒരു കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട നേതാവും ഇത്തരത്തിൽ ഒരു അപകടം മുൻകൂട്ടി കണ്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെ തലമുതിർന്ന ഒരു കോൺഗ്രസ് നേതാവാണ് ഇപ്പോൾ മുന്നറിയിപ്പുമായി രംഗത്ത് വരുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം വസ്തുതാപരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എപ്പോഴൊക്കെ കോൺഗ്രസ് എന്ന പേര് ചേർന്ന കൊച്ചു കൊച്ചു പാർട്ടികൾ വളർന്നു വന്നിട്ടുണ്ടോ, അത് എൻ സി പി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഡി ഐ സി ആയിക്കൊള്ളട്ടെ, സംഘടനാ കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ഇതിലേത് വളർന്നു വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം നഷ്ടം സംഭവിച്ചത് സാക്ഷാൽ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയായിരുന്നു. അത് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിലൂടെയും സംഭവിക്കാൻ പോകുന്നത് എന്ന മുന്നറിയിപ്പാണ് mullappallyramachandran തരുന്നത്. അതോടൊപ്പം ഈ കുറിപ്പിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. മുല്ലപ്പള്ളി അടങ്ങുന്ന ആ പഴയ ഓൾഡ് ഗാർഡ്, ആ ഓൾഡ് ഗാർഡിന്റെ പിന്തുണ എന്തായാലും അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിന് ഉണ്ടാവില്ല എന്നുകൂടിയാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ യു ഡി എഫിലും കോൺഗ്രസിലും ഒരു പുതിയ ആശയക്കുഴപ്പം കൂടി സൃഷ്ടിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ നിലമ്പൂർ സീറ്റ് ആര്യാടൻ ഷൗക്കത്ത് എന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകന്റെ ഒരു സ്വപ്ന സീറ്റാണ്. ആ സ്വപ്ന സീറ്റിൽ അൻവർ വരുന്നു യു ഡി എഫിലേക്കെന്ന കണ്ട ഘട്ടത്തിൽ തന്നെ എതിർപ്പുമായി ആര്യാടൻ ഷൗക്കത്ത് രംഗത്ത് വന്നിരുന്നു. വനം വകുപ്പ് ഓഫീസ് പൊളിക്കലല്ല യു ഡി എഫ് പ്രവേശനത്തിനുള്ള മാനദണ്ഡമെന്നും ഒൻപത് വർഷത്തോളം ജനകീയ സമരങ്ങൾ അരങ്ങേറിയപ്പോൾ അൻവർ എവിടെയായിരുന്നു എന്നുമുള്ള ചോദ്യങ്ങളുമായി ആര്യാടൻ ഷൗക്കത്ത് രംഗത്ത് വന്നപ്പോൾ തന്നെ വ്യക്തമായതാണ്, ആര്യാടൻ ഷൗക്കത്ത് അടങ്ങുന്ന മലപ്പുറത്തെ കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗത്തിന് അൻവറിന്റെ വരവ് അത്ര സുഖിച്ചിട്ടില്ല. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെ വളരെ തലമുതിർന്ന ഒരു നേതാവ് കൂടി മുന്നറിയിപ്പുമായി രംഗത്ത് വരുന്നത്. അവർ ഇതിന്റെ വലിയ അപകടം മുൻകൂട്ടി കാണുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം തൃണമൂൽ കോൺഗ്രസ് എവിടെയൊക്കെ വളർന്നിട്ടുണ്ടോ അവിടെയെല്ലാം കോൺഗ്രസ് ഉൾപ്പെടുന്ന പാർട്ടികളുടെ പാളയത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രവർത്തകരും നേതാക്കളും അതിലേക്ക് കൊഴിഞ്ഞു പോയിട്ടുള്ളത്. അത് തന്നെ ഇവിടെയും സംഭവിക്കാനുള്ള സാധ്യത mullappallyramachandran മുൻകൂട്ടി കാണുന്നുണ്ട്. എന്തായാലും നിലമ്പൂർ സീറ്റിനെ ചൊല്ലി ഒരു തർക്കത്തിന് അൻവർ തുടക്കമിടുമ്പോൾ അൻവർ മുന്നോട്ട് വയ്ക്കുന്ന പേര് മലപ്പുറത്തിന്റെ പുതിയ D C C president V S ജോയിയുടെയാണ്. അതിന് കാരണമായി സാമുദായിക സമവാക്യങ്ങളടക്കം പറഞ്ഞുകൊണ്ടായിരുന്നു അൻവറിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനം. എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് അതിന് മറുപടിയുമായി ഇപ്പോൾ രംഗത്ത് വന്നതോടെ ആ നിലമ്പൂർ സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം ഒരു രൂക്ഷമായ തലത്തിലേക്ക് കോൺഗ്രസിൽ കടക്കുകയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അൻവറിന്റെ യു ഡി എഫ് പ്രവേശനത്തിന് മുല്ലപ്പള്ളിയുടെ സമ്മതമുണ്ടാവില്ല എന്ന കാര്യം ഈ Facebook പോസ്റ്റോടെ തീരുമാനമായിരിക്കുകയാണ്.